എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ചന്തിരൂർ അൽ ഫുർഖാൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടന്നു. ചന്തിരൂർ അൽ ഫുർഖാൻ ഗ്രൂപ്പ് റംസാൻ സന്ദേശവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. മനുഷ്യർ എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്നവരും പരസ്പരം സഹായിക്കുന്നവരും സാഹോദര്യ ബന്ധങ്ങൾ പുലർത്തണമെന്നും ലഹരി വിമുക്ത ഗ്രാമം ആകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മസ്ജിദുൽ അമാൻ ചീഫ് ഇമാം അസീസ് ബക്കവി പറഞ്ഞു.
മനുഷ്യരാകുന്ന നമുക്ക് ജീവിതവും മരണവും അല്ല പടച്ച് അള്ളാഹു തന്നതാ. ജീവിതം നമുക്ക് തന്നു. അറുപതും അൻപതും നാൽപ്പതും പതിറ്റാണ്ടുകൾ വർഷക്കാലത്തോളം ഇവിടെ നമ്മളൊക്കെ ജീവിച്ചു. ഹയാത്ത് എന്ന് പറഞ്ഞ ഒരു സംഭവം നമുക്ക് കിട്ടി. അൽഹംദുലില്ലാ, ഇപ്പോഴും നമ്മളൊക്കെ ഹയാത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാ. ഇനി വരാനുള്ളത് എന്താ? വൽ മൗത്ത്, മരണം. അതും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഈ ജീവിതവും മരണവും തമ്മിലുള്ള വ്യത്യാസം ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് മുമ്പ് അറിയാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു ഉമ്മ ഗർഭിണിയാകുന്നതിലൂടെ ഒരു കുഞ്ഞിന് ജന്മം നൽകാനുണ്ട് എന്ന വിവരം അറിയാൻ കഴിയും. അങ്ങനെ വന്ന് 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 ഡോക്ടർമാര് പ്രസവത്തിന്റെ സമയം നമ്മെ അറിയിക്കും. അപ്പൊ ചുരുങ്ങിയത് മാസങ്ങൾക്ക് മുമ്പേ ഒരു കുഞ്ഞിന്റെ വരവും ജീവിത ജീവിത ജീവിതത്തെക്കുറിച്ചും നമുക്കറിയുമെങ്കിൽ മരണം എന്ന ഒരു പ്രതിഭാസത്തെക്കുറിച്ച് ഒരു സെക്കൻഡ് നേരം പോലും മുമ്പേ നമുക്കറിയാൻ കഴിയില്ല. അപ്പൊ നമ്മളൊക്കെ അത് പ്രതീക്ഷിച്ചിരിക്കേണ്ടവരാണ്. ഏത് സമയത്തും അത് നമ്മെ പിടികൂടും, ഉറപ്പാണ്.
യോഗത്തിൽ അൽ ഫുർഖാൻ പ്രസിഡന്റ് അജ്മൽ ചിറയിൽ അധ്യക്ഷനായിരുന്നു. അൽ റഹ്മ charitable society chairman F M Farooq മുഖ്യ അതിഥിയായിരുന്നു. സെക്രട്ടറി വി കെ സിറാജുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ നേർന്നുകൊണ്ട് അരൂർ പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കുന്നിൽ, V A Mirsad, Al Furqan secretary Ras M M, മസ്ജിദ് ഇമാംമാരായ കുഞ്ഞാമി മൗലവി, കബീർ മൗലവി, മനാഫ് എന്നിവർ സംസാരിച്ചു. അർ റഹ്മ ചാരിറ്റബിൾ സൊസൈറ്റി നിർധനരായ കുടുംബങ്ങൾക്ക് ഇഫ്താർ കിറ്റ് വിതരണവും ചെയ്തു. മികച്ച പ്രവർത്തനങ്ങൾക്ക് അർറഹ്മ ചാരിറ്റബിൾ സൊസൈറ്റി ഉപഹാരം അൽ ഫുർഖാന് നൽകി. News bureau, Chandiroor.